ചൈനക്ക് താവളമൊരുക്കാൻ അറബ് രാജ്യങ്ങൾ തയ്യാറെടുക്കുകയാണ്. ഒമാൻ ആദ്യത്തെ വെടിപൊട്ടിച്ചു. തങ്ങൾ തങ്ങളുടെ ഭൂപ്രദേശം ചൈനക്ക് വേണ്ടിയിട്ട് സൈനിക ബേസ് നിർമ്മിക്കാൻ വേണ്ടി നൽകും എന്നവർ പറഞ്ഞു. ഇതോടെ ഈ മേഖലയിൽ അമേരിക്കക്ക് വലിയ രീതിയിലുള്ള പ്രയാസം ഉണ്ടാകുന്നു. അമേരിക്ക ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അറബ് രാജ്യങ്ങളെ വിലക്കുന്നു. വിലക്കിനെ മറികടന്നുകൊണ്ട് തങ്ങൾ നിർമ്മിക്കും എന്നുള്ള കാര്യം അറബ് രാജ്യങ്ങൾ ആവർത്തിക്കുന്നു. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് പല ഘട്ടങ്ങളിൽ പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി അറബ് രാജ്യങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ നേരിട്ട് കണ്ട് സംസാരിച്ചു. ഏതെങ്കിലും തരത്തിൽ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണം, വിഷയം അവസാനിക്കണം, അമേരിക്ക വിചാരിച്ചാലേ നടക്കൂ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ അമേരിക്ക അത് നോക്കാം, ആവാം, ശ്രദ്ധിക്കാം, ശ്രമിക്കാം എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. മുൻപ് ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇതേ നിലപാടായിരുന്നു അന്നത്തെ ജോർജ് ബുഷ് ഉണ്ടായിരുന്നത്. യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം, നിങ്ങൾ ബാഗ്ദാദിനെ ആക്രമിക്കാൻ പാടില്ല, നഷ്ടപരിഹാരമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നമുക്ക് തീരുമാനം ഉണ്ടാക്കാം. പക്ഷേ ചെവിക്കൊണ്ടിട്ടില്ല. അപ്പോൾ ഈ അമേരിക്കക്കെതിരെ അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ ഏതെങ്കിലും ഒരു സൈനികപരമായിരിക്കുന്ന ശക്തി ഉയർന്നു വരികയാണെങ്കിൽ അത് ഇല്ലാതാക്കുക എന്നുള്ളത് എല്ലാ കാലത്തും അമേരിക്ക ശ്രമിച്ച കാര്യമാണ്. മൂന്നാം ലോക രാജ്യത്തിന് നേരെയും മുസ്ലിം രാജ്യത്തിന് നേരെയും എല്ലാ കാലത്തും ആയുധമെടുത്ത രാജ്യത്തിൻ്റെ പേരാണ് അമേരിക്ക എന്ന് പറയുന്നത്. ബ്രിട്ടൻ്റെ ആധിപത്യത്തോട് കൂടിയിട്ടാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം പാലസ്തീൻ്റെ ഭൂമിയിൽ നിലനിൽക്കുന്നത് അല്ലെങ്കിൽ ഉണ്ടാകുന്നത്. അത് ഒന്നാം ലോക യുദ്ധത്തോട് കൂടിയിട്ടാണ് അതിൻ്റെ തുടർച്ച ആരംഭിക്കുന്നത്. ഒന്നാം ലോക യുദ്ധത്തിൽ തുർക്കി സാമ്രാജ്യം തകർന്നതോടുകൂടി, ഓട്ടോമാൻ സാമ്രാജ്യം ഇല്ലാതായതോടുകൂടി അവരുടെ കൈവശത്തിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ട പ്രദേശമാണ് മിഡിൽ ഈസ്റ്റിലെ പരമാവധി പ്രദേശങ്ങളൊക്കെ. ബ്രിട്ടൻ്റെ ആധിപത്യത്തിൽ നിന്നും ബ്രിട്ടനിൽ നിന്നും സ്വാതന്ത്ര്യമായതാണ് ഈ ദേശങ്ങളൊക്കെ. അപ്പോൾ ഈ ബ്രിട്ടൻ്റെ കൈവശത്തിലുള്ള പാലസ്തീൻ്റെ ഭൂപ്രദേശത്തിൻ്റെ ഭാഗവും പിന്നീട് പാലസ്തീനുകളിൽ നിന്ന് വിലക്ക് വാങ്ങിയ ഭാഗങ്ങളും എല്ലാം കൂടി ചേർത്തിട്ടാണ് അന്ന് തിടുക്കപ്പെട്ടുകൊണ്ടൊരു ജൂതരാജ്യം സ്ഥാപിച്ചത്. യൂറോപ്പിൽ സ്ഥാപിക്കാം, കാനഡ പോലെയുള്ള വിശാലമാക്കപ്പെട്ട രാജ്യങ്ങളുണ്ട്, അവിടെ സ്ഥാപിക്കാം. ഫ്രാൻസിലൊക്കെ ഇഷ്ടംപോലെ ഒഴിഞ്ഞു കിടക്കുന്ന കിലോമീറ്ററോളം മനുഷ്യ വാസം പോലും ഇല്ലാത്ത ഏരിയകളുണ്ട്. ജർമ്മനിയിലുണ്ട്, ഇറ്റലിയിലുണ്ട്, ഫ്രാൻസിലുണ്ട്, അമേരിക്കയിലുണ്ട്, ബ്രിട്ടനിലുണ്ട്. അവിടെ എവിടെയോ സ്ഥാപിച്ചില്ലല്ലോ. ജൂതരെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം ഇപ്പോൾ ക്രിസ്ത്യൻ വിശ്വാസികൾ ഏറ്റെടുത്തതുപോലെയാണ് നമുക്ക് ചില കമൻറ്റുകളൊക്കെ വായിക്കുന്ന സമയത്ത് മനസ്സിലായത്. എന്താണ് ജൂത വിഭാഗം എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിനെ കൊന്ന വിഭാഗമാണ്. യേശു ക്രിസ്തു എന്ന് പറഞ്ഞാൽ ഈ ക്രിസ്തു വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദൈവമാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പുത്രനാണ്. അപ്പോൾ അവരെ കൊലപ്പെടുത്തിയിരിക്കുന്ന ആളുകൾക്ക് സംരക്ഷണം നൽകുന്നതുമായി ബന്ധപ്പെട്ട രീതിയിലുള്ള പ്രവൃത്തി നടത്തുന്ന എവിടെയാണ്? മുസ്ലിം രാജ്യത്താണ്, അവരുടെ രാജ്യത്ത് പോലും അല്ല. എന്തിനങ്ങനെ ആ മുസ്ലിം രാജ്യത്ത് കൊണ്ടുപോയിട്ട് ഈ പ്രവൃത്തി നടത്തുന്നത്? അവർ മുസ്ലിങ്ങൾ സൈനികപരമായ രീതിയിൽ ശക്തി ഉണ്ടാവാൻ പാടില്ല. ശക്തിയുള്ള എല്ലാവരെയും അവരൊന്നുകിൽ ഈ അപകടകരമായിരിക്കുന്ന കൊലപാതകം നടത്തി കൊല്ലുന്നു, അല്ലെങ്കിൽ രാജ്യം അട്ടിമറിക്കുന്നു, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുന്നു. ഇത്തരം ക്രൂര പ്രവൃത്തിയാണ്. സദ്ദാം ഹുസൈൻ നമ്മൾ കണ്ടു. ലിബിയ പ്രസിഡന്റ് കേണൽ ഗദ്ദാഫിയെ വെടിവെച്ച് കൊന്നാണ്, അമേരിക്കൻ സൈനികരാണ് വെടിവെച്ച് കൊന്നത് എന്ന അഭിപ്രായം അന്ന് പുറത്തു വന്നിട്ടുണ്ട്, വിമതപക്ഷമല്ല എന്നുള്ളത്. എന്നാൽ വിമതപക്ഷത്തിന് സഹായം നൽകി കൊലപ്പെടുത്തിയാണ് എന്ന റിപ്പോർട്ടുണ്ട്. ഏതായിരുന്നാലും ഗദ്ദാഫിയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ വിരുദ്ധനായിരുന്നു, അമേരിക്കൻ വിരുദ്ധൻ. UN സഭയിൽ പോലും അമേരിക്കയ്ക്ക് എതിരെ പ്രമേയം അവതരിപ്പിച്ചതിൽ കേണൽ ഗദ്ദാഫി ഉണ്ടായിരുന്നു. സദ്ദാം ഹുസൈൻ ഇസ്രായേലിനെതിരായിരുന്നു, അമേരിക്കക്കെതിരായിരുന്നു. ഈ മുഹമ്മദ് ബഷീർ, ഈ സുഡാൻ്റെ പ്രസിഡന്റ്, ഭരണത്തിൽ ഇപ്പോൾ മാറ്റപ്പെട്ട വ്യക്തി, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വിരുദ്ധനായിരുന്നു. ഈജിപ്തിലെ പ്രസിഡന്റ് ഹുസ്നി മുബാറക് ഇങ്ങനെ വിരുദ്ധനായിരുന്നു. വെനിസുലയുടെ പ്രസിഡന്റ് ഷാവേസിൻ്റെ ശരീരത്തിലേക്ക് ക്യാൻസറിൻ്റെ അണുക്കൾ കുത്തിവെച്ച് കൊലപ്പെടുത്തി എന്നാണ് അവസാനത്തെ റിപ്പോർട്ടിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. പാലസ്തീൻ പ്രസിഡന്റ് യാസർ അറഫാത്ത് ഇസ്രായേലിനെതിരാണ്, അമേരിക്കക്കെതിരാണ്. പാലസ്തീൻ പ്രസിഡന്റ് യാസർ അറഫാത്തിനെ ഫ്രാൻസിൽ വെച്ചുള്ള ചികിത്സയ്ക്കിടയിൽ അദ്ദേഹത്തിൻ്റെ അണ്ടർവെയറിൽ പ്ലൂട്ടോണിയം എന്ന് പറയുന്ന വിഷദ്രാവകം വെച്ചിട്ട് കൊലപ്പെടുത്തി എന്നുള്ളതാണ്. മസ്തിഷ്ക ആഘാതമാണ് ആദ്യഘട്ടത്തിലുണ്ടായത്. പിന്നീട് അത് അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത്, സർവ്വ മേഖലയിലും വലിയ രീതിയിലുള്ള ഇടപെടലുകൾ അമേരിക്ക നടത്തിയിട്ടുണ്ട്. യാസർ അറഫാത്തിന്റെ കൊലപാതകമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്, ഫ്രാൻസിലെ ആശുപത്രിയിൽ അദ്ദേഹത്തെ ചികിത്സിച്ചത് ജൂത ഡോക്ടറായിരുന്നു എന്നുള്ളതാണ്. മരണത്തിന് ശേഷം ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും കൊടുക്കാതെ പിടിച്ചു നിർത്തിയിരുന്നു. പല തവണ പലസ്തീൻ അതോറിറ്റി അത് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നൽകിയിട്ടില്ല. പിന്നെ സുഹ അറഫാത്ത് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കൈവശത്തിലാണ് ഇത് കിട്ടിയത്. അങ്ങനെയാണ് പലസ്തീൻ അതോറിറ്റി കിട്ടിയത്. അതെടുത്ത് വായിച്ചു നോക്കുന്ന സമയത്താണ് ഇങ്ങനെ വിഷവസ്തുക്കൾ ശരീരത്തിൻ്റെ അകത്ത് കയറിയിട്ടാണ് മരണപ്പെട്ടത് എന്ന റിപ്പോർട്ട് വരുന്നത്. അതെന്താണെന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് വലിയ പ്രക്ഷോഭവും വലിയ സമരങ്ങളൊക്കെ പലസ്തീൻ്റെ അകത്ത് അന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ പറയുന്ന സമയത്ത് നമ്മൾ ഓരോന്നും കൃത്യമായ രീതിയിൽ നോക്കുമ്പോൾ മുസ്ലിം വിരുദ്ധത പ്രകടിപ്പിക്കുകയും അത് പ്രയോഗിക്കുകയും അതിനനുസരിച്ച് ലോകത്തെ ചിട്ടപ്പെടുത്തുകയും അല്ലെങ്കിൽ അങ്ങനെ തട്ടിക്കൂട്ടുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തി മുൻപേ ഇസ്രായേലും അമേരിക്കയും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അമേരിക്കയുടെ വ്യക്തമായിരിക്കുന്ന ശത്രുവായിട്ട് കാണുന്നത് ഒറ്റ രാജ്യം മാത്രമേ ഉള്ളൂ, ചൈനയല്ല, റഷ്യയല്ല, കൊറിയല്ല, ഇറാൻ മാത്രം. ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ്, ഞങ്ങൾക്ക് അമേരിക്ക പ്രശ്നമല്ല, ഇസ്രായേൽ പ്രശ്നമല്ല, ഞങ്ങളുടെ ആയുധങ്ങളെല്ലാം മൂർച്ച കൂട്ടുന്നത് അമേരിക്കയും ഇസ്രായേലിനെ കണ്ടിട്ട് തന്നെയാണ്. 500 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലിൽ നിന്നാണ് ഇറാൻ മിസൈൽ നിർമ്മാണം തന്നെ ആരംഭിക്കുന്നത്. ഇന്ന് 10,000 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈൽ ഇറാൻ്റെ കൈവശത്തിലുണ്ട്. അഥവാ ഇറാൻ്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനിൽ നിന്ന് വേണമെങ്കിൽ അമേരിക്കയെയും ആക്രമിക്കാൻ പാകത്തിലുള്ള നിർമ്മിതികൾ പൂർത്തിയായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ വേണ്ടി വന്നാൽ അത് 500 കിലോമീറ്റർ കൂടി നീട്ടാൻ പറ്റും. അതായത് 10,000 മുതൽ 500 അല്ല 5000, 15,000 വരെ ആക്കാൻ വേണ്ടി സാധിക്കുമെന്ന് പറഞ്ഞാൽ 10,000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു മിസൈൽ നിർമ്മിച്ച ഒരു രാജ്യത്തിന് 15,000 കിലോമീറ്റർ ആക്കി അത് മാറ്റുക എന്നുള്ളത് വളരെ എളുപ്പമാണ്. മൊത്തത്തിൽ അമേരിക്കയുടെ എല്ലാ ഭാഗത്തെയും ഉൾക്കൊള്ളാവുന്ന രീതി, എല്ലാ ഭാഗത്തും ആക്രമിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള സംവിധാനം ഇറാൻ ഒരുക്കിയിരിക്കുന്നു. ഞങ്ങളത് ചെയ്യുമെന്നവർ പറഞ്ഞാൽ അതൊരു മതരാഷ്ട്രമാണ്, തീവ്രമായിരിക്കുന്ന മതചിന്താഗതിക്കാരുള്ള ദേശമാണ്. അവർ ഈ അമേരിക്കൻ വിരുദ്ധത പ്രകടിപ്പിക്കുകയും ഇസ്രായേൽ വിരുദ്ധത പ്രകടമാക്കുകയും ചെയ്യുന്ന രാജ്യമാണ്. മാത്രവുമല്ല, അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇസ്രായേൽ ഇല്ലാതാക്കുക. പല ഘട്ടങ്ങളിലും ഭൂപടത്തിൽ നിന്ന് ഇസ്രായേൽ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യം സ്വപ്നം കാണുന്ന രാജ്യമാണ് ഇറാൻ എന്ന് പല ഘട്ടങ്ങളിലും ഭരണാധികാരികൾ പറയുകയും ഇപ്പോൾ നടന്ന 12 ദിവസത്തെ യുദ്ധത്തിൽ അത് പ്രകടമാവുകയും ചെയ്തു. ഇസ്രായേൽ ഉണ്ടായിരുന്ന നാശത്തെക്കുറിച്ചും നഷ്ടത്തെക്കുറിച്ചും അവരിപ്പോഴും ആ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ്റെ ആക്രമണമായിട്ട് ബന്ധപ്പെട്ട് അനുഭവിക്കുന്ന പ്രയാസത്തെക്കുറിച്ചും ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല. അവർ അത്രയൊന്നും വിഷയങ്ങളില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറിയിട്ടുണ്ടെങ്കിൽ സാറ്റലൈറ്റ് ചിത്രങ്ങളാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവന്നത്. നാശങ്ങളും നഷ്ടങ്ങളും എണ്ണിയാൽ തീരാത്തത്ര ഉണ്ടായിട്ടുണ്ട് എന്ന് ചുരുക്കം. അപ്പം നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ചൈനക്ക് ഈ അറബ് രാജ്യങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എയർബേസ് ഉണ്ടാക്കുക, സൈനിക താവളം ഉണ്ടാക്കുക, ഈ സംവിധാനങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് തയ്യാറാണ്, താല്പര്യമാണ്. അമേരിക്കയുടെ എതിർപ്പുകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ വകവെക്കുന്നില്ല എന്ന് പറയണമെങ്കിൽ യഥാർത്ഥത്തിൽ എത്രത്തോളം അമേരിക്കൻ വിരുദ്ധത അറബ് രാജ്യങ്ങൾക്കകത്ത് ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഏതായിരുന്നാലും അമേരിക്കയുടെ വിരോധങ്ങൾ പ്രകടമാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് അറബ് രാജ്യത്തെ അമേരിക്ക തന്നെ കൊണ്ട് എത്തിച്ചിരിക്കുന്നു എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.